ചേട്ടാ, കരുവന്നൂർ കേസിൽ EDയുടെ കുറ്റപത്രം വന്നിട്ടുണ്ട്.
അതെ
അപ്പൊ അതിൽ 3 മുൻകാല ജില്ലാ സെക്രട്ടറിമാർ പ്രതികളാണ്.
അതെ,
ഒരു പ്രതി എന്ന് പറയുന്നത് സാക്ഷാൽ CPM എന്ന് പറയുന്ന പാർട്ടിയാണ്, 68-ാം പ്രതിയാണ്.
പാർട്ടിയാണ്. അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സംസ്ഥാന സെക്രട്ടറി എന്താവണ്ടേ? പ്രതിയാകണ്ടേ?
സംസ്ഥാന സെക്രട്ടറി പ്രതിപട്ടികയിൽ വരും.
പ്രതിപട്ടികയിൽ വരണ്ടേ?
അതൊരു അവാർഡും കൂടെയാണ്.
ആ,
അത് ഗോവിന്ദൻ കൂടി ആകുമ്പോൾ താത്വികമായി അതിനെ നമ്മൾ എങ്ങനെ നേരിടുമെന്ന് ഗോവിന്ദൻ ഒരു പാർട്ടി ക്ലാസ് വേണമെങ്കിൽ എടുക്കും.
ക്ലീനായി. ആ,
MV Govindan ഒരു പാർട്ടി ക്ലാസ് വേണമെങ്കിൽ എടുക്കും.
അതോടുകൂടെ
താത്വികമായി ഒരു അവലോകനം നാം ഇതിൽ നടത്തുമ്പോൾ ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നശിപ്പിക്കാനായി അവിടുന്ന് കേന്ദ്രം കണ്ടുപിടിച്ച ഒരു കഥ മാത്രമാണിത്. നമ്മളാരും ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് ഞാൻ തമാശ രൂപേണ പറയുന്നതല്ല, ഇങ്ങനെയാണ് ഇവർ പറയുന്നത്. അതായത് ED അന്വേഷണം എന്ന് പറയുന്നത് CPM എന്ന് പറയുന്ന പാർട്ടിയെ തകർക്കാൻ വേണ്ടി കേന്ദ്രവും BJPയും കൂടെ തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ അവരിത് ഇറക്കി വിടുന്നത്, ഈ ഒരു ഭൂതത്തെ ഇറക്കി വിടുന്നത് അതിനുവേണ്ടിയാണ്. കുറ്റപത്രം ഇതുവരെ സമർപ്പിക്കാതിരുന്നിട്ട് ഇപ്പോൾ സമർപ്പിക്കുന്നതിനകത്തുള്ള കാരണവും ഇതാണ്. അത് നമ്മൾ ഒന്നുകൂടെ പറയേണ്ടി വരും. അതായത് ഇവിടെ സംസ്ഥാനം ഭരിക്കുന്നത് പിന്നെ പിണറായി സർക്കാർ, CPMകാർ, അവരുടെ തന്നെ ബാങ്ക് കരുവന്നൂർ.
CPM.
അവരെന്ത് ചെയ്തു നാട്ടുകാരെ? ഈ ഒരു സംഭവം വന്നപ്പോൾ ഞങ്ങളിതാ ക്രൈം ബ്രാഞ്ചിനെ അന്വേഷിക്കാൻ ഇറക്കുന്നു.
അതെ.
ക്രൈം ബ്രാഞ്ചിനെ അന്വേഷിക്കാൻ. അപ്പോൾ ഇവർ ഓരോ കാര്യങ്ങൾ ഓരോ സംഗതികൾ നടക്കുമ്പോൾ ഇവർ ചില അന്വേഷണങ്ങളൊക്കെ പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ എനിക്കോ പ്രജിതയ്ക്കോ അല്ലെങ്കിൽ ഈ സമൂഹത്തിനോ നാട്ടുകാർക്കോ അരിയാഹാരം കഴിക്കുന്നവർക്കോ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നാണ് വിചാരിക്കുന്നത്. ക്രൈം ബ്രാഞ്ച് എന്ന് പറയുന്നത് ഒരു ആനയോ ചേനയോ ഒന്നും അല്ലല്ലോ. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. SIT എന്ന് പറഞ്ഞൊരു സംഘത്തെ ഞങ്ങൾ ഈ കാര്യം പിന്നെ അറിയാനായി നിയോഗിച്ചിട്ടുണ്ട്. SIT എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഏതെല്ലാം കാര്യങ്ങൾക്ക് എന്തെല്ലാം അന്വേഷണം, ഇപ്പോൾ കണ്ണൂർ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇവർ SIT എന്ന് പറഞ്ഞൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. SIT എന്ന് പറയുന്ന ആ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് പോലീസ് ഓഫീസർമാർക്കും ഉയർന്ന പോലീസ് ഓഫീസർമാർ, പാർട്ടിയുമായി ബന്ധമുള്ള അല്ലെങ്കിൽ നേതാക്കൾക്ക് വിടുപണി ചെയ്യുന്ന കുറേ പോലീസുകാർ.
അല്ല, ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറയുമ്പോഴേ
ഞാൻ ക്രൈംബ്രാഞ്ചിൽ നിന്ന് നേരെ SITയിലോട്ട് പോയത് പോലീസ് നിലവാരത്തെക്കുറിച്ച് പറയാനാ.
അതെ അതെ, ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറയുമ്പോൾ അതിലും അന്വേഷണ സംഘം രൂപീകരിക്കുമല്ലോ.
തീർച്ചയായിട്ടും
ആ അന്വേഷണ സംഘത്തിൽ ആരൊക്കെ വേണമെന്നുള്ളത് ആർക്ക് തീരുമാനിക്കാം?
മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനിക്കും.
തീരുമാനിക്കും.
ബഹുമാനപ്പെട്ടൊരു വ്യക്തി അടുത്തിരിപ്പുണ്ട്, ആ വ്യക്തി തീരുമാനിക്കും.
അതെ
വലതുവശത്തൊരാളിരിപ്പുണ്ട് അവിടെ, തിളങ്ങുന്ന മുഖമുള്ള മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം, അങ്ങനെ ഒരാളവിടെ ഉണ്ട്, ചന്ദ്രനെ പോലെ മുഖമുള്ള ഒരാളുണ്ട്, അദ്ദേഹം തീരുമാനിക്കും.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞു വന്നത്.
അതെ, കറക്റ്റ്.
അപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പുച്ഛിക്കുന്നതിന് കാര്യമില്ല
ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്ന് പറയുന്നതിൽ നമുക്ക് പുച്ഛമില്ല, നമുക്ക് പുച്ഛമില്ല. പക്ഷെ ഇത് പറഞ്ഞ് പറ്റിക്കരുത്. ഇപ്പൊ SIT എന്ന് പറയുന്നൊരു സംഘം
ചേട്ടാ. ഇത് നമ്മൾ വിശ്വസിക്കാനിരുന്നിട്ടാണല്ലോ നമ്മൾ പറ്റിക്കപ്പെടുന്നത്.
നമ്മൾ വിശ്വസിക്കാതെ, നമ്മൾ വിശ്വസിച്ചു പോവും.
അതാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം.
അതായത് അത്രത്തോളം നമുക്ക് അടികിട്ടിയും ഇതായിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ പഠിക്കില്ല, നമ്മൾ പഠിക്കില്ല.
പഠിക്കാത്തതുണ്ടെങ്കിൽ പിണറായിയെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞാനും പറയും.
പറ്റിക്കാൻ കഴിയുന്ന അവർക്ക്, അതായത് ഇപ്പം 9-ാമത്തെ കൊല്ലം ഭരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഈ പാർട്ടിക്ക് കേരളത്തിലുള്ളവരെ എങ്ങനെ പറ്റിക്കാമെന്ന് നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
പക്ഷെ അതിപ്പോ വിലപ്പോകുന്നൊന്നുമില്ല
വില പോവോ ഇല്ലേ എന്നുള്ളത് ഈ ഒരു നിലമ്പൂർ ഇലക്ഷനിലൊന്നും പറയാൻ പറ്റത്തില്ല. തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞാലും പറയാൻ പറ്റുമെന്ന് സംശയമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരട്ടെ. പ്രജിത, ഒരു കള്ളം ഒരു തവണ ചെയ്ത ആൾക്ക് താൻ പറ്റിച്ച ആളിനെ ആ ഒരു മാർഗത്തിലൂടെ പറ്റിച്ചു എന്നുള്ളത് അറിഞ്ഞാൽ തുടർന്ന് പറ്റിക്കുക. ഇപ്പോൾ പോക്കറ്റ് അടിക്കാരൻ, ഈ പോക്കറ്റ് അടിക്കാർ പല വിധത്തിലുണ്ട്. ഏതെല്ലാം വിധത്തിൽ പോക്കറ്റ് അടിക്കുന്ന വെച്ചാൽ ഏറ്റവും എളുപ്പം ജനം അറിയാതെ എങ്ങനെ പോക്കറ്റ് അടിക്കാമെന്ന് ഒരാൾക്ക്, ഒരു കള്ളന് അത് അറിയാമെന്നുണ്ടെങ്കിൽ അവനാ തൊഴിൽ ഈസിയായിട്ട് പലതിലും ചെയ്യും.
ചേട്ടാ, ഇത് പിടിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്.
പിടിക്കപ്പെടുന്ന സമയം ചിലപ്പോഴേ അത് പോക്കറ്റ് അടിക്കാരൻ്റെ കഥ. ഇവിടെ നമ്മുടെ ഇതിൽ പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ഖജനാവ് കാലിയായി കഴിയും. ഈ ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഇവിടെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾ കോടികളുടെ ബാധ്യതയുമായിട്ടായിരിക്കും വരുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ പറഞ്ഞു എങ്ങും വിഷയം നീണ്ടു പോകുന്നതല്ല. അതായത് ഉമ്മൻചാണ്ടി ഭരണകാലം കഴിഞ്ഞ ശേഷം അടുത്ത് വന്ന പിണറായി സർക്കാർ, അതെ പിണറായി സർക്കാർ, അതായത് VSന്റെ സർക്കാർ, അടുത്ത സർക്കാർ ഇവർ തടയിട്ട് ഉമ്മൻചാണ്ടി ഭരിക്കാൻ വന്നു. ശേഷം ഇവർ വന്നു. അപ്പോൾ ഒരു സർക്കാർ വന്നു കഴിയുമ്പോൾ അടുത്ത സർക്കാർ അവർ ഉണ്ടാക്കി വെച്ച കടം ഇത്രയാണ്, കഴിഞ്ഞ ആൾക്കാർ ഉണ്ടാക്കി വെച്ച കടം ഇത്രയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ ആദ്യത്തെ ബഡ്ജറ്റ് അവതരണത്തിൽ അങ്ങ് വയ്ക്കും. ഓ, നീയൊക്കെ കൂടെ ഭരിച്ച്, അപ്പോൾ അവർ പ്രതിപക്ഷത്തിരിക്കുകയാണ്, ഇവിടെ ഒരു ഭരണപക്ഷത്തായി ഭരിച്ച് മൂടിച്ച് കോടികൾ നഷ്ടപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ സംസാരിക്കും. അപ്പൊ അത് ഭരണം മാറിയപ്പോഴല്ലേ അറിയാൻ കഴിയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഭരണവും പിണറായി, ഇപ്പോഴത്തെ ഭരണവും പിണറായി.
അല്ല, അതില് ചേട്ടൻ ഈ പറയുമ്പോഴും അതിൽ എനിക്ക് തോന്നുന്നത് ഒരു ഭരണം വന്നു, ആ ഭരണത്തിൽ എന്ത് നടന്നു എന്നുള്ളത് ഈ ഭരണം നടന്നുകൊണ്ടിരിക്കെ തന്നെ ജനം മനസ്സിലാക്കിയതാണ്.
പ്രീത മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യം? സഭയിൽ ഏതെങ്കിലും ഒരു പഞ്ചുള്ള വർത്തമാനം, ഒരു PT Thomas, ഒരു PT Thomas അല്ലെ,
പ്രതിപക്ഷത്തിനെ നോക്കണ്ടെന്നേ, പ്രതിപക്ഷത്തിനെ നോക്കിയിട്ട് മാത്രമല്ലല്ലോ വോട്ട് വീഴണത്.
ശരി ഓക്കെ, പ്രതിപക്ഷം നോക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ഈ സമൂഹം കണ്ടെത്തിയിട്ട് ഇവർക്ക് ബോധ്യമാകുന്ന രീതിയിൽ എന്ത് പ്രതികരണം സമൂഹം ഇവർക്ക് നൽകിയിട്ടുണ്ട്? ഈ വരാനിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
അല്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ ചേലക്കര അവർ ജയിച്ചു, അവരുടെ കോട്ട. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നെ ഈ പറയുന്ന രീതിയിൽ പ്രതികരണമാണെങ്കിലും പക്കാ രാഷ്ട്രീയം മാത്രമല്ലാതെ ജനത്തിന് ഒരു രാഷ്ട്രീയ കളിയല്ലാതെ ജനത്തിന് ഈ കാര്യങ്ങളിലൊരു പ്രതികരണം അറിയിച്ചെന്ന് പ്രജിത കരുതുന്നുണ്ടോ? ഞാൻ കരുതുന്നില്ല. ജനം അതിലുള്ളൊരു പ്രതികരണം നടത്തേണ്ട സമയം കഴിഞ്ഞു. 9-ാമത്തെ ജനം അങ്ങനല്ല ഞാൻ പറയുന്നത്, നടു റോഡിലിറങ്ങി പ്രതികരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
ജനം എങ്ങനെ പ്രതികരിക്കണം എന്നാണ്? നടു റോഡിലിറങ്ങി അവർ പ്രതികരിക്കും.
പ്രതിപക്ഷം ഒന്നാമത്. അപ്പോൾ ഈ നടു റോഡിലിറങ്ങി പ്രതികരിക്കേണ്ടത് പ്രതിപക്ഷമാണ്. ഇപ്പം 4 വർഷത്തെ അത് പ്രതി തന്നെ എനിക്ക് ഇങ്ങോട്ട് വഴി തന്നു, അത് ഞാൻ പറയാം. അതായത് പ്രതിപക്ഷം ഈ കഴിഞ്ഞ 4 വർഷം അല്ലെങ്കിൽ പോട്ട് ഇത്രയും വർഷം 4 വർഷം ഭരിച്ചതിൽ ഇവരിങ്ങനെ കൊട്ടിഘോഷിച്ച് ഇത്രയും നടത്തിയല്ലോ. ഇവർ ഈ തമ്മിലടിച്ചതല്ലാതെ ഒരു 10 പേര്, ഒരു 100 പേര് ഇദ്ദേഹം ഇപ്പം നടത്തിയ സമ്മേളന സ്ഥലങ്ങളിൽ പ്രതിഷേധം നിങ്ങളൊന്നും വിളിക്കണ്ട, ഒരു പ്രതിഷേധ പ്രകടനമെങ്കിലും നടത്താം. ഒരു 10 പ്ലേക്കാർഡും കൊണ്ട് നിന്നിട്ട് മാബുത്തി ഒരു പ്രകടനമെങ്കിലും ഒരു നടത്തി.
ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ. ഇവിടെ
പ്രകടനം നടത്തിയോ ഇല്ലയോ എന്നുള്ളതല്ല, അവിടെ മറ്റൊരു പാർട്ടി ഉയർന്നു വരില്ല എന്ന് എന്താ ഉറപ്പ്?
എനിക്കറിയില്ല. ഞാനീ പറയുന്നത് എനിക്കിപ്പോൾ CPM-നോടുള്ള അന്ധമായ വിരോധം കൊണ്ടോ CPM എന്ന് പറയുന്ന പാർട്ടിയോട് എനിക്കൊരു വിരോധമൊന്നുമില്ല. ഞാനീ പറയുന്നത് ഇതിനകത്തുള്ളൊരു ഫാക്റ്റാണ്. കാര്യം ഏതൊരു സർക്കാർ മാറി വന്നാലും ഉടനെ കുറ്റം പറയുന്നത് മറ്റവരെയായിരിക്കും. അപ്പോൾ അത്തരത്തിൽ
അതോ സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരമാണ്.
അതെ. അപ്പം നമ്മൾ വിഷയം മാറി പോകുന്നില്ല. ഇത് ജനം പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു വിഷയം അവതരിപ്പിക്കുമ്പോൾ ഇത്ര ഊർജ്ജത്തോടെ തിരിച്ച് പ്രതികരിക്കില്ല. നിനക്കൊക്കെ എന്ത് ഉണ്ണാക്കറിയാം പാർട്ടിയെക്കുറിച്ച് എന്നൊക്കെ ചോദിക്കുന്ന മഹാന്മാർ ഒരുപാടുണ്ട്. നമുക്ക് ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെങ്കിലും നിങ്ങൾ പ്രതികരിക്കുക. ഇപ്പൊ പലതരം വിഷയങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ചകൾ വരുന്നുണ്ട്. ഇപ്പൊ ഏഷ്യാനെറ്റിൽ അവർ ചർച്ചകൾ ഒരുപാട് എടുക്കാറുണ്ട്. ഈ എല്ലാ വിഷയവും വളരെ ഭംഗിയായിട്ട് ഈ സർക്കാരിനെതിരെയുള്ള നിശിതമായ വിമർശനങ്ങളാണ്. അതിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്, പക്ഷെ ആ വിമർശനങ്ങളും എത്തേണ്ടടുത്ത് എത്തുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പറ്റിക്കാമെന്ന് ഈ ഗവൺമെന്റ് പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആശാ വർക്കർമാരെ സമരം 100 ദിവസമായി, എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. ഇവിടെ പെൻഷൻ കിട്ടാനുള്ളവരുടെ പെൻഷൻ ഗഡു ഇപ്പൊ അതാ വരാൻ പോകുന്നെന്ന് പറയുന്നു. അർഹതയില്ലാത്തവർ പെൻഷൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അതിപ്പോൾ അവർ തന്നെ ഒതുക്കി തീർത്തു, ആ കേസ് ഒതുക്കി. ഇപ്പൊ നമ്മൾ പറഞ്ഞ വിഷയം കരുവന്നൂരിൽ തുടങ്ങി ഇവിടം വരെ അങ്ങ് ആയിപ്പോയി. ഏതായാലും അതവിടെ തൽക്കാലം നമുക്ക് നിർത്തുക. ഈ കരുവന്നൂരിന്റെ വിഷയത്തിൽ നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ED കള്ളം കാണിക്കുകയാണ്. ED ഇപ്പം പ്രതി ഗോവിന്ദനാകുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഗോവിന്ദൻ പ്രതിയാകുക തന്നെ വേണം, ഗോവിന്ദൻ പ്രതിയാകണം. ED ഈ കണ്ടെത്തിയിരിക്കുന്നതെല്ലാം കറക്റ്റ് തെളിവുകളാണ്. ഇപ്പോൾ ഇവർ ഇനിയിപ്പോൾ പറയും ED ഈ കണ്ട രീതിയിൽ ED പറയുന്ന പിന്നെ വിജിലൻസ് കേസ് ഇപ്പോൾ കണ്ടുപിടിച്ചില്ല, അവർ കൈക്കൂലി വാങ്ങിയവരാണ് പല കേസുകളും ഒതുക്കി തീർക്കുന്നൊക്കെ പറഞ്ഞില്ലേ. ഏതെങ്കിലും ഇതിൽ സത്യസന്ധമായ കുറേ തെളിവുകളുണ്ട്. നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ കേസ് കണ്ടുപിടിക്കേണ്ടത് CPM-ന്റെ കൂടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് EDയിൽ എത്തിക്കാൻ CPM നേതാക്കൾ തന്നെ ചരട് വലിച്ചതാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചില വ്യക്തമായ കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ കേസിന്റെ നാൾ വഴികളെന്ന് ഒന്ന് ജസ്റ്റ് കുറച്ച്
അതായത് ഇത് 2003 കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വരുന്നത്. അപ്പോൾ അതിൽ ഫർണിച്ചർ റബ്കോ ഏജൻസിയിൽ ഫർണിച്ചർ വിറ്റ വകയിൽ കോടികളുടെ തട്ടിപ്പെന്ന് ജീവനക്കാരനായിട്ടുള്ള MV Suresh Kumar ബാങ്കിന്റെ സബ് കമ്മിറ്റിയിൽ ഉന്നയിക്കുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ 2011 AC Moideen ജില്ലാ സെക്രട്ടറി ആയ ശേഷം സുരേഷ് വീണ്ടും പരാതി നൽകുന്നുണ്ട്. അപ്പോൾ അതും പരിഗണിക്കപ്പെട്ടില്ല. പിന്നീട് പോലീസിന് പരാതി നൽകി രണ്ടാഴ്ചയ്ക്ക് ശേഷം സുരേഷിന് ബാങ്കിൽ നിന്ന് സസ്പെൻഷൻ വന്നു.
പിരിച്ചുവിട്ടു. അതെ,
അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ 2019 ഡിസംബറിൽ സംഭവം പുറത്തറിഞ്ഞതോടെ CPM വീണ്ടും അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്നുണ്ട്. അതാരാണ് അന്വേഷണ കമ്മീഷൻ എന്നുള്ളത് വളരെ രസകരമാണല്ലോ.
അവരുടെ തന്നെ ആൾക്കാരാ. അതെ,
MP PK ബിജുവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK ഷാജനും ഒക്കെയാണ്. അപ്പൊ പിന്നീട് 2021-ലാണ് സഹകരണ ജോയിന്റ് രജിസ്ട്രാർ നിയോഗിച്ച 3 അംഗ സംഘം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. 300 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പെന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞത്.
അതെ,
അപ്പോൾ അതിനെല്ലാം ശേഷം ഈ പറയുന്നത് പോലെ 2024 വരുമ്പോഴേക്ക്, അതായത് 2023 നവംബറിൽ ജില്ലാ സെക്രട്ടറി ആയിരുന്ന MM വർഗീസ് ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ട്. 2024 മാർച്ചിന് ED അന്വേഷണം ഇഴയുന്നതിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടാവുകയും ചെയ്തു. 2024 ഏപ്രിലിൽ കരുവന്നൂർ ബാങ്കിൽ CPM-ന് കണക്കിൽ പെടാത്ത 5 അക്കൗണ്ടുകൾ ഉള്ളതായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം ED അറിയിക്കുന്നു. PK ബിജുവിന്റെ മൊഴിയെടുക്കുന്നു. 2025 ഏപ്രിൽ തന്നെ K Radhakrishnan MP-യുടെ മൊഴിയെടുക്കുന്നു. അതിനുശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഏകദേശ ചിത്രം.
ചിത്രം
എൻ്റെ മുഴുവൻ നാൾ വഴികൾ പറയാനിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സംസാരിച്ച് തീരില്ല.
സംസാരിച്ച് തീരില്ല. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP ഇറക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ് എന്നിവിടെ EDയെ ഇവർ പറയുന്നു, EDയെ പറയുന്നു, BJPയെ പറയുന്നു, CPM നേതാക്കൾ 3 ജില്ലാ സെക്രട്ടറിമാരെ പറയുന്നു എന്ന് പറയുന്നത്
അല്ല, ഞാൻ അങ്ങനെ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ അതിലും നല്ലത് BJPക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ ഒരു കാര്യം കൊണ്ടുവരുന്നതല്ലേ?
അല്ല, ഈ വിഷയം കുറ്റപത്രം സമർപ്പിക്കാൻ ഹൈക്കോടതി ചോദിച്ചു, ഇതുവരെ ED എന്താ കുറ്റപത്രം സമർപ്പിക്കാത്തതെന്ന്. അപ്പോൾ അതിനൊരു ടൈം ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ ടൈം ലിമിറ്റിനിടയിൽ അവർക്ക് സമർപ്പിച്ചേ പറ്റൂ. ഒരു കേസിൻ്റെ നാൾ വഴികളിൽ ഇത്ര സമയമേ കോടതി അനുവദിക്കുള്ളൂ.
അപ്പോൾ അതിൽ ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് BJPയുടെ പണിയായിട്ട് ഇതിനെ കണക്ക് കൂട്ടാൻ പറ്റുക?
അല്ല, അത് അവർ പറയുന്ന, അവർ ഇപ്പോൾ അവർ ഏർപ്പെടുത്തിയ, അതും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, അവർ ഏർപ്പെടുത്തിയ ക്രൈംബ്രാഞ്ച്, ഇതുവരെ കൊടുക്കേണ്ട കുറ്റപത്രം കൊടുത്തിട്ടില്ല. അവർ ഏർപ്പെടുത്തിയ അവരുടെ സ്വന്തം പോലീസുകാർ. അതിനവർ പറയുന്ന കാരണം എന്തെന്നറിയോ? ED ചില ഞങ്ങൾ അന്വേഷിക്കാൻ പോയ ചില അന്വേഷണ സാധനം ഞങ്ങൾക്ക് കിട്ടാനുള്ളതായിരുന്നു, പക്ഷെ അവർ കൊണ്ടുപോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല.
അത് നാണം കെട്ട പറച്ചിലാണ്, അതിൽ യാതൊരു കാര്യമില്ല.
നാണം കെട്ട പറച്ചിൽ, ഇത്തരത്തിൽ നാണം കെട്ട പറച്ചിലിലൂടെ
അതിന്റെ കോപ്പി കയ്യിലില്ലേ എന്നുള്ളത് കോടതി ചോദിക്കുകയും ചെയ്തതാണ്.
ചോദിച്ചു. അപ്പോൾ ഇത്തരത്തിൽ നാണം കെട്ട മറുപടി മാത്രമേ ഇവർക്ക് നൽകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സംഗ്രഹം എന്ന രീതിയിൽ പറയാനുള്ളത്, ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരേണ്ട ആവശ്യമൊന്നുമില്ല സാർ. ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊന്നും വരേണ്ട ആവശ്യമില്ല സാർ. അവർക്ക് ആ കൊടുക്കേണ്ട സമയത്ത് അവർ ഇത് കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ അതിൽ നിങ്ങൾ കുറ്റക്കാരാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ വെട്ടി, നിങ്ങൾ തട്ടി പോക്കറ്റിലാക്കി ജനത്തെ പറ്റിച്ചു, വഞ്ചിച്ചു. അത് തന്നെയാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്.